Hello guys, good morning. Sunday ഒക്കെ ആയിട്ട് എന്തൊക്കെയാണ് പരിപാടി? സത്യം പറഞ്ഞ വേൾഡിൽ രണ്ട് ടൈപ്പ് ഓഫ് ആൾക്കാരാണുള്ളത്. സൺഡേ പ്ലാൻ ഉള്ളവരും സൺഡേ ഒരു പ്ലാനും ഇല്ലാതെ കിടന്നുറങ്ങുന്നവരും. Usually I belongs to the second category. പക്ഷെ ഇന്നെന്തോ കാണാത്തൊരു പുതിയ പ്ലേസ് എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു ത്വര വന്നു. പിന്നെ ഒട്ടും താമസിച്ചില്ല, നമ്മുടെ ടീമിനെയും കൂട്ടി അങ്ങോട്ട് പോവാന്നങ്ങോട്ട് വിചാരിച്ചു. പിന്നെ വേറെ പ്രത്യേകിച്ച് ചിലവുകളൊന്നും ഇല്ലല്ലോ, അപ്പം നമുക്ക് ഒന്നിച്ച് പോയി എക്സ്പ്ലോർ ചെയ്യാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് subscribe ചെയ്തേക്കണേ. പിന്നെ മൈക്കിൻ്റെ കാര്യം കഴിഞ്ഞ ഷോർട്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിലിതുവരെ ഒരു തീരുമാനത്തിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ മുഴുവൻ വോയിസ് ഓവർ ആയിരിക്കും. ഇനി അധികം സസ്പെൻസ് ഇടാണ്ട് ഇന്ന് എങ്ങടാ പോണേന്നുള്ളത് പറയാം. ആലപ്പുഴയുടെ ടൂറിസം മേഖലേനെ വേറെ ലെവലാക്കാൻ പോകുന്ന തകഴി നെടുമുടി പഞ്ചായത്തുകളെ കണക്ട് ചെയ്യുന്ന പടഹരം പാലം കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് പോകുന്നത്. ഞങ്ങളല്ല, നമ്മളിന്ന് പോകുന്നത്. പോകുന്ന വഴി കഞ്ഞിപ്പാടത്ത് വെച്ച് ഒരു അടിപൊളി സൺറൈസും കാണാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വെളുപ്പാങ്കാലത്ത് ഉറക്കവും കളഞ്ഞിട്ട് ഇറങ്ങിയത്. പക്ഷെ എന്ത് കഷ്ടമെന്ന് പറയാലോ, ഒരു മൂടിയ ക്ലൈമറ്റും പിന്നെ ചെറിയ ചാറ്റൽ മഴയും. അതുകൊണ്ട് തന്നെ സൺറൈസിൻ്റെ കാര്യം ഏകദേശം തീരുമാനമായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ താമസിക്കുന്ന വണ്ടാനത്തുനിന്ന് ഏകദേശം പത്തര കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഇങ്ങോട്ടേക്ക് എത്താനുള്ള ഡിസ്റ്റൻസ്. ഈ ഒരു പാലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഡബിൾ ഫ്ലോറുള്ള പാലമാണ്. മുകളിലൂടെ നോർമലായിട്ട് വെഹിക്കിൾസ് എല്ലാം പോകുന്നതും താഴെ ഒരു വാക്ക് വേയും. കേരളത്തിൽ എവിടെയെങ്കിലും ഇങ്ങനത്തെ ഒരു പാലം കേട്ടിട്ടുണ്ടോ? യെസ്, അത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ ഒരു രീതിയിൽ കൺസ്ട്രക്ഷൻ നടത്തിയിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ ബ്രിഡ്ജാണ് കേട്ടോ. ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പമ്പയാറിന് കുറുകെയായിട്ടാണ് ഈ പാലം ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ പാലത്തിൻ്റെ സൈഡിലൊക്കെ നിർത്തിയിട്ട് കാഴ്ച കാണുമ്പോൾ ഉണ്ടാവുന്ന ഗതാഗത കുരുക്കുകൾ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് ഇത് ഒരുപാട് സഹായിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും എടുത്തു പറയാനായിട്ടുള്ളത് ഇതിൻ്റെ ഡിസൈനാണ്. ഇപ്പോൾ ഓരോ ബ്രിഡ്ജിനും ഒരു സിഗ്നേച്ചർ ആയിട്ടുള്ളൊരു ഡിസൈൻ ഉണ്ടാവുമല്ലോ, എസ്പെഷ്യലി പണ്ടത്തെ ബ്രിട്ടീഷേഴ്സ് ഉണ്ടാക്കിയ ബ്രിഡ്ജസിനൊക്കെ. ഫോർ എക്സാമ്പിൾ കുറ്റിപ്പുറം പാലം. അതുപോലെ പടഹാരം പാലത്തിൻ്റേതായ ഒരു സിഗ്നേച്ചറായിട്ട് ഒരു എട്ട് വാച്ച് ടവർ പോലത്തെ ഒരു സ്ട്രക്ചേഴ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ പണ്ടത്തെ ഏഷ്യാനെറ്റിൻ്റെ ടൈറ്റിൽ സോങ് ഇല്ലേ, അതൊക്കെ ഓർമ്മ വരണല്ലേ? ആ അത് തന്നെ, ശ്യാമസുന്ദര കേര കേദാരഭൂമി, അത് തന്നെ. ഓരോന്ന് ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് പല്ലും തേച്ചിട്ട് വരുന്ന കോലോട്ടോ ഈ കാണുന്നത്. പരീക്ഷയ്ക്ക് പോലും ഇത്രയും ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ടാവില്ല. ഞാൻ ഇത്രയും പറഞ്ഞിരുന്നത് നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നിയില്ലേ ഈ പറഞ്ഞ വാക്ക് വേ എവിടെയാന്ന്? സ്വാഭാവികമായിട്ടും എനിക്കും ഈ ഡൗട്ട് തോന്നിയായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് ഇൻഫർമേഷൻസ് കളക്ട് ചെയ്തിട്ടാണ് ഈ സ്ഥലം വിസിറ്റ് ചെയ്യാൻ പോയത്. പക്ഷേ ഈ പറഞ്ഞ വാക്ക് വേ മാത്രം അവിടെ കാണാൻ പറ്റിയില്ല. പിന്നെ നേരത്തെ പറഞ്ഞ വാച്ച് ടവറിലോട്ടാണെങ്കിൽ ബ്രിഡ്ജ് എന്നുള്ളൊരു എൻട്രി ഇല്ല. ഹായ് ഒറ്റമൈന, ഞാൻ കണ്ടു, ഇനി നിങ്ങളും കാണൂ കേട്ടോ. അപ്പം നമ്മളെവിടെ പറഞ്ഞു നിർത്തിയേ? വാക്ക് വേ. അപ്പോൾ അവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചപ്പോഴാണ് വാക്ക് വേ ഇതിൻ്റെ താഴെയാണെന്നുള്ളത് മനസ്സിലായി. അതിനുള്ള എൻട്രി ഈ ബ്രിഡ്ജിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയിട്ടാണെന്നും മനസ്സിലായി. അപ്പോൾ പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ബ്രിഡ്ജിൽ നിന്ന് താഴോട്ട് ഇറങ്ങണം. സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് തോന്നുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇത് കണ്ടപ്പോൾ ഒന്ന് ഇറങ്ങാൻ വേണ്ടി തോന്നി. അയ്യേ, ആരാണ് ആ ഇതൊക്കെ ഇവിടെ സാധിച്ചിട്ട് പോയത്? പിന്നെ വേറൊരു കാര്യം കൂടെ എടുത്തു പറയാനുള്ളത് ഈ ബ്രിഡ്ജിൻ്റെ ഡ്രോൺ വ്യൂ. അതൊരു രക്ഷയില്ല കേട്ടോ, കിഡിലാണ്. ഡ്രോണൊക്കെ ഉള്ളവർക്ക് പോയിട്ട് ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു കിഡിലൻ സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ പറഞ്ഞ വാക്ക് വേ.
വാക്വേയുടെ കൺസ്ട്രക്ഷൻ പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചെന്ന സമയത്തും അവിടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എങ്ങനെയുണ്ട് ഈ പ്ലേസ്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടൈം ആലപ്പുഴ വിസിറ്റ് ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് ഇവിടെയും കൂടെ ഒന്ന് വന്നിട്ട് പോണേ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എന്തായാലും subscribe ചെയ്യണേ. ഇനി മൈക്കൊക്കെ വാങ്ങി വേറൊരു കിടിലം വീഡിയോ ആയിട്ട് വരാം. അതുവരയ്ക്കും ബായ്.